സ്റ്റാമിന സേവർ മെയിൻലി യൂസ് ചെയ്യുന്നത് ഒരു സെക്ഷൽ പെർഫോമൻസ് ലെവൽ ഇൻക്രീസ് ചെയ്യാൻ കൂടിയാണ്.
വന്നിട്ട് ഞാൻ എൻ്റെ ഈ ഭാര്യയായിട്ട് ബന്ധപ്പെടുന്നതിൽ എല്ലാം ഓക്കെയാണ്.
അങ്ങനെ ഈ ഉമ്മ
പക്ഷേ സ്റ്റാമിന സേവർ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന് വിചാരിച്ചിട്ടിതാ ഇതാ. ഹായ് ഫ്രണ്ട്സ്, അലി മാണിക്കോത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കമ്പിത്താത്താൻ്റെ കമ്പി കോഫിയെ പറ്റിയിട്ടാണ്. കാരണം ഈ കമ്പി കോഫി എന്ന് പറഞ്ഞാൽ, അതായത് സ്റ്റാമിന സേവർ ഇപ്പം ഒരുപാട് വിൽക്കപ്പെടുന്നുണ്ട്. അതിൽ ആ സ്ത്രീ ഇതിൽ പരാമർശിക്കുന്നത് അവൾക്ക് എത്രയോ കസ്റ്റമർ ഉണ്ട്, നിങ്ങൾ സമ്പാദിക്കുന്നതിൻ്റെ ഡബിൾ തുകയാണ് ഞാൻ സമ്പാദിക്കുന്നതെന്നൊക്കെ ലൈവിൽ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു പ്രവാസികളായ ആളുകൾ, ഏറ്റവും അധികം പ്രവാസികൾക്കാണ് അത് വിൽക്കപ്പെടുന്നതെന്ന് പറയുന്നുണ്ട്. ഈ പ്രവാസികളായ ആളുകൾക്ക് ഇതിൻ്റെ കുറവുണ്ടോ? നിങ്ങളെ ഭാര്യമാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടോ? ഇത് ശരിക്കും ആദ്യം അവള് പിന്നെ അത് മാത്രമല്ല, ഇവൾക്കെതിരെ പറയുന്ന സമയത്ത് ഇവള് പറയാണ് പിന്നെ ഞങ്ങൾക്ക് അസൂയ കൊണ്ട് ഞങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ പറയുകയാണെന്ന്. ഏതൊരു കാര്യവും നാച്ചുറലായി നമ്മൾക്ക് ദൈവം തന്ന ഒരു കഴിവിൽ നിന്ന് വ്യത്യസ്തമായി അതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, അത് എനർജി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൽ സൈഡ് എഫക്റ്റ് തീർച്ചയായിട്ടും വരും. അതിന് ഇവള് ഞങ്ങൾ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഇടുന്നതെന്നൊക്കെ പറഞ്ഞിട്ടായിട്ട് ഒരുപാട് ഇളക്കുന്നുണ്ടായിരുന്നു. കാരണം ആ ഒരു മുഖത്തുള്ള ധാർഷ്ട്യം അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇവൾക്ക് പണമുണ്ടാക്കുക അത്രയേ ഉള്ളൂ, മറ്റുള്ള കാര്യങ്ങളൊന്നും ഇവൾക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായി വന്നിട്ട് പറയുന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് മറുപടി പറഞ്ഞേ പറ്റും. ഒന്ന് കാണാതാ,
ഒരു കഥ പറഞ്ഞുതരട്ടെ. എന്താപ്പാ ഇവളിപ്പോ ഒരു കഥയായിട്ട് വന്നിട്ടുള്ളത് നിങ്ങൾ ചിന്തിക്കണ്ടാവും അല്ലെ? കുറച്ചധികം മണ്ടന്മാരുടെ കഥ പറയും. സത്യം പറഞ്ഞ എനിക്ക് പറയുമ്പോ തന്നെ ചിരി വരുന്നുണ്ട്. കാരണം
ഈ മണ്ടന്മാരെന്ന് പറഞ്ഞത് ഇവളെ സ്റ്റാമിന സേവർ വിൽക്കുന്നതിന് ട്രോളുന്ന ആളുകളെയാണ് ഇവള് മണ്ടന്മാരെന്ന് പറഞ്ഞത്. ബാക്കി കേൾക്ക്.
ക്ലിയർ കട്ടായിട്ട് സേവറിന്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെങ്കിലും അല്ലെങ്കിൽ എന്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും സ്റ്റാമിന സേവർ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ വളരെ ക്ലിയർ കട്ടായിട്ട് എൻ്റെ എല്ലാ വീഡിയോസിലും പറയാൻ നോക്കിയിട്ടുണ്ട്. ഒരുപാട് വീഡിയോസിൽ ക്ലിയർ കട്ടായിട്ട് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. സ്റ്റാമിന സേവർ മെയിൻലി യൂസ് ചെയ്യുന്നത് ഒരു സെക്ഷൽ പെർഫോമൻസ് ലെവൽ ഇൻക്രീസ് ചെയ്യാൻ കൂടിയാണ് മെയിൻലി യൂസ് ചെയ്യുന്നത്. സെക്ഷൽ പെർഫോമൻസ് ലെവലും അതുപോലെ തന്നെ ടൈം
മെയിൻ ഇത് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് മനസ്സിലായല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ അതങ്ങനെ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. കാരണം അത് മെയിൻ അല്ല, ഇത് തന്നെയാണ് മെയിൻ. പക്ഷേ പറയുമ്പോൾ അതും കൂടി എനർജി ആണ് എന്നൊക്കെ പറഞ്ഞാൽ മാത്രമേ ഈ സാധനം വിൽക്കാൻ വേണ്ടി സാധിക്കും. അത് മാത്രമല്ല ഇവൾക്ക് ഇങ്ങനെ പറഞ്ഞു പോകാൻ വേണ്ടി പറ്റും. പിന്നെ ഇവളുടെ വാട്സപ്പ് നമ്പറിൽ ഒരുപാട് ആളുകൾ ബാഡ് മെസ്സേജ് അയക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കമ്പിക്കാക്കുന്ന സാധനം വിൽക്കുന്ന ആളാണ്. നിങ്ങൾ പബ്ലിക് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആ സാധനത്തിൻ്റെ പരസ്യം കൊടുക്കുന്ന ആളാണ്. നിങ്ങൾ ആ രീതിയിൽ ആളുകൾ കാണും. പിന്നെ നിങ്ങൾ മറ്റുള്ള ആളുകളെ വീഡിയോ ഒക്കെ പിന്നെ നിങ്ങൾ നിങ്ങളുടെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു, നിങ്ങളുടെ നമ്പറിലേക്ക് ബാഡ് മെസ്സേജ് അയച്ചു എന്നൊക്കെ പറഞ്ഞിട്ടായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾ ആ സാധനം വിൽക്കുന്നത് നിങ്ങൾ പറയുന്നുണ്ട്, പച്ചക്ക് പറയുന്നുണ്ട് നിങ്ങൾ ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന്. സ്ത്രീകളുമായി ബന്ധപ്പെടുമ്പോൾ ലോങ് ടൈം കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ആ പറയുന്ന നിങ്ങളെയും ആ രീതിയിലെ ആളുകൾ കാണും. പിന്നെ നിങ്ങൾ പറയുന്നതിൻ്റെ എല്ലാവർക്കും ഒരുപാട് ആളുകൾ ഇതിൽ നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറയുന്നുണ്ട്, റിസൾട്ട് ഉണ്ടെന്ന് പറയുന്നുണ്ടെന്ന്. ഇവന്മാർക്കൊന്നും ഇത് നിങ്ങളെ സോപ്പാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്, അല്ലാതെ നാണോ മര്യാദ ഇല്ലോനൊന്നും വന്നിട്ട് പറയില്ല എനിക്ക് ഇത് പൊന്തുന്നില്ല, ഈ പൊന്താൻ വേണ്ടിയിട്ടായിട്ട് ഇല്ല ഇതാണെന്നൊന്നും നാണോ മര്യാദ ഇല്ലാന്നൊന്നും വന്ന് പറയില്ല. എനിക്കെന്നെ അറപ്പാന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. നീ ഇത് പബ്ലിക്കിൽ വന്ന് വിളിച്ചു പറയുന്നവളാണ്. അത് മാത്രമല്ല, ബാക്കിയും കൂടി കേൾക്ക്.
കൂട്ടാൻ വേണ്ടി തന്നെയാണ്. അതുകൂടാതെ എന്തിനൊക്കെയാണ് സ്റ്റാമിന സേവർ യൂസ് ചെയ്യുന്നുള്ളത് ഞാൻ പല വീഡിയോസിലും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാന്ന് ഞാൻ ഇപ്പൊ ആലോചിക്കുന്നത്. അതായത് സ്റ്റാമിന സേവർ യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി, നമ്മൾ ഒരുപാട് വർക്കൊക്കെ ചെയ്ത് നമ്മളെ ബോഡി ടയേർഡ് ആവുന്ന സമയത്ത് നമ്മുടെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ പീരിയഡ്സിന്റെ സമയത്താണെന്നുണ്ടെങ്കിൽ ലേഡീസിന് ആ പീരിയഡ്സ് ക്രംസ്, അതുപോലെ തന്നെ ബാക്ക് പെയിന്, അതുപോലെ അവരുടെ
ഇവിടെ ആണുങ്ങളുടെ വീക്ക്നെസ്സിൽ പിടിച്ചിട്ടാണ് ആദ്യം തന്നെ പറയുന്നുണ്ട് സെക്സ്വൽ പെർഫോമൻസിന് വേണ്ടിയിട്ടാണ് ഈ സാധനം എന്ന് ആദ്യം തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് ബാക്കി മെല്ലെ സ്ലോലി പറഞ്ഞിട്ട് വരുന്നതാണ്. കാരണം എന്താ പറഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അത് മാത്രമല്ല, ഇത് പല ആളുകളും പറയുന്നുണ്ട് നിങ്ങൾ കല്യാണം കഴിഞ്ഞതാണെന്നും എനിക്കറിയില്ല, കാരണം നിങ്ങളെ ഹസ്ബൻഡിന് ഇതുവരെ വീഡിയോയിലൊന്നും കാണുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ അങ്ങനെ കല്യാണം കഴിഞ്ഞ ആളാണെങ്കിൽ നിങ്ങളെ ഹസ്ബൻഡ് വന്നിട്ട് അത് ഉപയോഗിച്ചിട്ട് നിങ്ങളെ ഹസ്ബൻഡിന് എന്താ നല്ല പെർഫോമൻസിൽ ഓക്കെ ആയിരിക്കും അല്ലേ, ഇത് കഴിക്കേണ്ട ആവശ്യം ഉണ്ടായില്ല അല്ലേ, മറ്റുള്ള ആളുകളെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും ഇതാക്കുന്നത്. നിങ്ങൾ കല്യാണം കഴിഞ്ഞോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അഥവാ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ എല്ലാ പെർഫോമൻസും ഓക്കെയാണ്, എല്ലാ ഇതും ഓക്കെയാണ്. പക്ഷേ ഹസ്ബൻഡ് ഇതിൽ വന്നിട്ട് ആ ഞാൻ എൻ്റെ ഈ ഭാര്യയായിട്ട് ബന്ധപ്പെടുന്നതിൽ എല്ലാം ഓക്കെയാണ്, പക്ഷേ ഈ സാധനം മറ്റുള്ള അതേപോലെ തന്നെ മറ്റുള്ള ആളുകളും ഇത് ഉപയോഗിക്കുക, നല്ല പെർഫോമൻസ് ആണെന്ന് നിങ്ങളുടെ ഹസ്ബൻഡ് വന്നിട്ട് പറയാനായിരുന്നു. ഇത് ഹസ്ബൻഡ് പറയാതെ മറ്റുള്ളവർ നിങ്ങൾക്ക് വോയിസ് ഇട്ടതൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ട് അത് നിങ്ങൾക്കിപ്പോൾ നിങ്ങളെ ബന്ധുക്കളെ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടപ്പെട്ടവരെ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയിൽ ആരെങ്കിലും കൊണ്ട് നിങ്ങൾക്ക് വോയിസ് ഇടിക്കാം. അത് നിങ്ങളുടെ ബിസിനസ് ട്രിക്കാണ്. പക്ഷേ നിങ്ങളെ വീഡിയോ ഇട്ടിട്ട് ഞങ്ങൾക്ക് റീച്ച് ആക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ വിൽക്കുന്ന സാധനം ഏതാണെന്ന് ജനങ്ങൾക്ക് മൊത്തം അറിയാം. ആ സാധനം വിറ്റിട്ട് പിന്നെ റീച്ചാക്കുന്നത്, പിന്നെ ഇതുപോലുള്ള സാധനം വിൽക്കുന്ന ഒരു സ്ത്രീയോട് ആൾക്കാർ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഫോളോയും ചെയ്യും, നല്ല കമൻറ്റ് ഇടും. എന്നിട്ട് അതിനെ ഒരു ലൈവ് ഉണ്ടായിരുന്നു, ആ ലൈവും കൂടി ഞാനൊന്ന് കാണിക്കാം. ആ ലൈവിൽ പറയുന്നത് കേട്ടോ, ഭയങ്കര ഒരു ഇതാണ്.
വന്നിട്ടുണ്ട്. ഞാൻ ഈ നെറ്റ്വർക്കിനൊക്കെ വളരെ എതിരുള്ള ഒരാളാ, ഈ MLM ഇതിനൊക്കെ.
ഇതൊരു ഉപദേഷ്ടാവാണ്,
പക്ഷെ എന്റെ ഞാൻ കുടുങ്ങി പോയിട്ടുണ്ട് അതില്.
സപ്പോർട്ട് ചെയ്യുന്ന ആള്.
MLM എന്റെ ഒരു 10-50,000 റുപ്യ.
എന്താ പറയാ, ഒരു ബാഗിന്റെ അകത്ത് കുറെ ഫേസ് വാഷ് ആ ഒരു സാധനം എന്റെ ഉപ്പ മേടിച്ചിട്ടുണ്ട്.
അതെ അതെ. അല്ല പിന്നെ ഉം,
അതിലൊക്കെ പെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്ത് 30,000 രൂപ അങ്ങോട്ട് വാങ്ങിച്ചത്. നിങ്ങൾ പൈസ ഒന്നും ഇറക്കണ്ട, നിങ്ങൾ ഈ പ്രോഡക്റ്റ് മേടിച്ചാൽ മാത്രം മതി, നിങ്ങൾ ഈ ബിസിനസ്സിൽ ഒരു പങ്കാളിയായി എന്ന് പറഞ്ഞാൽ അതല്ല സംഭവം.
ഉം, ബംഗാൾ.
എന്റെ ഉപ്പയൊക്കെ മേടിച്ചിട്ടുണ്ട്. അതൊക്കെ അതിന്റെ ഹെഡിൽ വരുന്ന, അതായത് ഫസ്റ്റ് വരുന്ന 10 പേരൊക്കെ രക്ഷപ്പെടുമെന്നല്ലാണ്ട് ബാക്കി എല്ലാവരും ഇതൊക്കെ തന്നെ അവസ്ഥ.
അതെ അതെ.
ആ മറ്റുള്ള പ്രോഡക്റ്റിൽ ഫസ്റ്റ് വരുന്ന 10 പേര് രക്ഷപ്പെടും, ബാക്കിയുള്ള ആൾക്കാരെല്ലാം പോകും. അപ്പോൾ ഇവളെ പ്രോഡക്റ്റ് എപ്പോഴും ഉപയോഗിക്കുക. അത് മാത്രമല്ല, നിങ്ങൾ എന്താണ് പറയുന്നത്, തീ വിലയാണ് ഇതിനൊക്കെ യൂസ് ചെയ്യുന്നത്. 10 പാക്കറ്റിന് ഏകദേശം കുവൈത്ത് ദിനാറാണെങ്കിൽ 17 ദിനാറൊക്കെയാണ് വാങ്ങിക്കുന്നത്. ഇതെല്ലാം കത്തി വെച്ച് വാങ്ങിക്കുന്നതാണ്. കാരണം ഇവർക്കറിയാം ഒരു ടൈമിനെ ഇത് പണം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമെന്നുള്ളത്. അത് കഴിഞ്ഞാൽ അത് ഉണ്ടാക്കാൻ പറ്റില്ല എന്നറിയാം. അതിൽ വീഴുന്ന കുറേ പൊട്ടന്മാരുണ്ട്. ഞാനൊരു കഥ പറയാം. ഇവള് പറഞ്ഞ പോലെ പണ്ട് എൻ്റെ ഉപ്പയുടെ ഒരു പെങ്ങളുണ്ടായിരുന്നു. ആ പെങ്ങള് എപ്പോഴും ചുമയായിരുന്നു. ആ ചുമ വരുന്ന സമയത്ത് അവരുടെ മകൻ ഒരു ദിവസം രാത്രിയിൽ, പണ്ട് ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. ആ ഓട്ടോറിക്ഷ ഇരുന്നത് പണ്ട് മല്ലികപ്പൂ ചമ്മന്തിപ്പൂവൊക്കെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഓട്ടോറിക്ഷയിൽ മാലയാക്കിയിട്ട് അവർ വെക്കാറുണ്ടായിരുന്നു. ആ വെക്കുന്ന സമയത്ത് അത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വണ്ടിൻ്റെ ഉള്ളിൽ ഒരു മണം കിട്ടുന്നതിൻ്റെ ആവശ്യാർത്ഥമാണ് അവർ വെക്കൽ. പിന്നീട് ആ രാത്രി വരുന്ന സമയത്ത് അത് വാടി അത് പിന്നെ ഉണങ്ങി നിൽക്കും. ആ ഉണങ്ങി നിൽക്കുന്ന സമയത്ത് വണ്ടി പാർക്ക് ചെയ്ത് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു അതിൽ നിന്നൊരു പൂവെടുത്ത് ഓരോരാൾക്ക് ഓരോരോ ഹോബി ഉണ്ടാവും. അതിങ്ങനെ തിരിച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിക്കൊണ്ട് വരുന്ന സമയത്ത് ഇവൻ്റെ ഉമ്മ അവിടെ നിന്ന് ചുമക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ പറയാണ്, ഈ ഉമ്മക്ക് എപ്പം നോക്കിയാലും ചുമയാണ്, ഇന്നാ ഇതാ അജ്മീറിൽ നിന്ന് കൊണ്ടുവന്ന പൂവാണ്, ഇതൊന്ന് കഴിക്കുമെന്ന് പറഞ്ഞു. ഉമ്മ അത് കഴിച്ച് പിറ്റേത്തെ ദിവസം മോനോട് പറയുന്നു, മോനെ ഇത് ഉപയോഗിച്ചതിന് ശേഷം വളരെ നല്ല സുഖമുണ്ട് എനിക്ക്, ഇപ്പൊ ചുമയില്ലാന്ന്. കാരണം അതൊരു വിശ്വാസമാണ്, അല്ലെങ്കിൽ അതൊരു ധാരണയാണ്. അതുപോലെ തന്നെയാണ് ഈ സ്റ്റാമിന സേവർ കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു പവറാണ്. അതായത് നമ്മൾ ഇത് കുടിച്ചിട്ടുണ്ട്, ആ ഇനി എനിക്ക് ഭയങ്കര പവർ കിട്ടും എന്നുള്ളൊരു തോന്നലാണ്. ആ തോന്നലിൻ്റെ ഭാഗമായിട്ടാണ് ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നതും പിന്നീട് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്നതും ഒക്കെ. ഇത് നിങ്ങൾക്ക് ഇത് വാങ്ങിക്കുന്ന ആളുകൾക്ക് പിന്നീട് മനസ്സിലാവും. ഇതാ കേട്ടോളൂ.
മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്.
ചെയ്യുന്നതാണ്. വേണ്ട, ഇനി നാളെ ഇതൊക്കെ തന്നെ.
ഇനി ലൈവിലിരുന്നിട്ട് ഇത്രയെല്ലാം സംസാരിച്ചിട്ട് കുറേ കോന്തന്മാരെയൊക്കെ സൂചിപ്പിച്ചിട്ട് പോയതാണ്. ഇനി മൂപ്പരുടെ പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് പറയട്ടെ എന്ന്, കാരണം അത് കേൾക്കുമെന്ന്.
ഒരു 10 മിനിറ്റ് കൂടി ഇരുന്നിട്ട് കട്ട് ചെയ്യാറ്.
Okay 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 okay.
അതിന്റെ ഇടയ്ക്ക് കുറച്ച് നേരം പ്രൊഡക്റ്റിനെ പറ്റി ചോദിച്ചു. Okay Firoz, good night.
Negative അല്ല, പോസിറ്റീവ് കേട്ടോ. അതിനെ പറ്റി സംസാരിക്കും.
ഉപദേഷ്ടാവ്.
അതാ ഞാൻ അതിനെ പറ്റി സംസാരിക്കാൻ വേണ്ടി പ്രൊഡക്റ്റിനെ പറ്റി പറയട്ടെ, ഇത്ര നേരം സംസാരിച്ചില്ലേ.
ആ
ഓക്കെ ഓക്കെ, ബൈ. ഞാൻ ഇറങ്ങി.
Okay, bye, good night.
അത് സ്ഥിരമായി ഉപയോഗിക്കേണ്ടി വരുമോ? സ്ഥിരമായിട്ടൊന്നും ഉപയോഗിക്കേണ്ട, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. എപ്പോഴാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിനൊരു അരമണിക്കൂർ മുന്നേ ജസ്റ്റ് 3/4 കപ്പ് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി. ഇൻസ്റ്റന്റ് റിസൾട്ട് കേട്ടോ.
അതെന്താ ഒരാളെ ഇപ്പോൾ ഇത് സ്ഥിരമായി കഴിക്കേണ്ടി വരുമോ ചോദിക്കുമ്പോൾ ഇവളെന്താ പറയാത്തത്? ഇത് ബാക്ക് പെയിൻ വരുമ്പോഴും അല്ലെങ്കിൽ പീരീഡ് സമയത്തും മറ്റുള്ള സമയത്ത് എന്താ കഴിക്കുക? അതല്ല, നിങ്ങൾക്ക് ആവശ്യം വരുന്നതിന് 3/4 മണിക്കൂർ മുമ്പ്. മറ്റുള്ള കാര്യങ്ങൾ എപ്പോഴാണ് ആവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റൂല. ഇത് നമുക്കറിയാം, ഒരിടത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നതിന് 3/4 മണിക്കൂർ മുമ്പ് തയ്യാറെടുത്തിട്ട് നിന്നാൽ മതിയെന്ന്. അപ്പോൾ ഇവള് എല്ലാം അത് ഇതിൻ്റെ ഈ സാധനം തന്നെയാണ്, ഇതിൽ യാതൊരു സംശയവും വേണ്ട. ഈ സാധനം വിൽക്കപ്പെടുന്നത് ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ്. എന്നിട്ട് ഇവളെ പറ്റി നമ്മൾ ആരും ഒന്നും മിണ്ടാൻ പാടില്ല. കാരണം ഇപ്പോൾ ഖത്തറെന്ന് ഒരു ഫായത് എന്ന് പറഞ്ഞ ആളൊക്കെ ഇതിനെ നല്ല ട്രോളിയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ ഞാനിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊന്നും മിണ്ടാൻ പാടില്ല. ഇവൾക്ക് പബ്ലിക്കിൽ വന്നിട്ടായിട്ട് ഇത് കാണിക്കാം. കാരണം ആ പാവ ഉമ്മ ഉപ്പയുടെ ഒരു വീഡിയോ കാണിച്ചു തരാം ഞാൻ. ആ ഉമ്മ ഉപ്പ പെട്ടെന്ന് പേടിച്ചു പോയി. കാരണം ഇവളെ ഉമ്മ ഉപ്പാവും ഇവളെപ്പോഴും ഈ കവറിലാണല്ലോ ഈ സ്റ്റാമിന സേവർ കൊണ്ട് നടക്കാറുള്ളത്. അങ്ങനെ ഈ ഉമ്മ ഉപ്പയ്ക്കും സ്റ്റാമിന സേവർ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന് വിചാരിച്ചിട്ടിതാ ഇതാ. അപ്പോൾ ഉമ്മ ഉപ്പയും വിചാരിച്ചില്ലേ ഇവള് ഈ വയസ്സാം കാലത്ത് എനിക്ക് ഈ സ്റ്റാമിന സേവറുമായിട്ടായിരിക്കുമോ വരുന്നത് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പേടിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മയുപ്പയുടെ മുഖം എന്തോ ഒരു ഇതായിരുന്നു. പക്ഷേ അതല്ല, പക്ഷേ സർപ്രൈസായിട്ട് അവള് ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒരു റോഡോ വാച്ചും അതേപോലെ ഒരു മോതിരവും സമ്മാനമായിട്ട് കൊടുക്കുന്നതാണ്. ആദ്യം ഇവർ രണ്ടാൾ പേടിച്ചിട്ടുണ്ടായി, ഈ പ്രായമായ സമയത്ത് ഇവള് സ്റ്റാമിന സേവർ തന്നിട്ട് ഞങ്ങൾക്കിട്ട് പണിയാക്കുമോന്ന് വിചാരിച്ചിട്ട് ആ ഉമ്മയപ്പവും പാവം പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് അവർക്ക് മനസ്സിലായത് ഇത് സ്റ്റാമിന സേവറല്ല, ഞങ്ങൾക്കൊരു ഗിഫ്റ്റും കൊണ്ട് വന്നതാണെന്നുള്ളത്. അപ്പോൾ ഇവള് പഠിച്ച കള്ളിയാണ്, കാരണം പഠിച്ച നല്ല ബിസിനസ് മൈൻഡുള്ള ആളാണ്. ഞങ്ങൾ പിന്നെ ഇവള് പറയുന്നുണ്ട്, നിങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഡബിൾ പൈസ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇത് നീ ആൾക്കാരെ ശുദ്ധമായി പറ്റിച്ചിട്ടുണ്ടാക്കുന്ന കാശാണ്. പിന്നെ നീ വലിയ ഇതിലും ന്യായമൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം നിൻ്റെ സ്റ്റാമിന സേവർ അങ്ങനെയാണെങ്കിൽ ഈ ഡോക്ടർമാരും ഇവിടെ ഒരുപാട് മെഡിസിൻ കമ്പനികളൊക്കെ ഇവിടെ ഉണ്ടായിട്ട് അവർ ഈ ഡോക്ടർമാർ നിങ്ങൾക്ക് ബാക്ക് പെയിൻ ആണോ എന്നാൽ സ്റ്റാമിന സേവർ കുടിക്കുമെന്ന് പറഞ്ഞിട്ട് എവിടുന്നും പ്രിസ്ക്രിപ്ഷൻ കൊടുക്കുന്നില്ല. രണ്ടാമത്തത്, നിങ്ങൾക്ക് പീരീഡ് സമയത്ത് നിങ്ങൾക്ക് എനർജി വേണോ, ആ സ്റ്റാമിന സേവർ കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് ആരും കൊടുക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് വേറെ ജോലിയൊക്കെ ചെയ്തിട്ട് വന്നിട്ട് നിങ്ങൾ ക്ഷീണിക്കുന്നുണ്ടോ, നിങ്ങൾ എന്നാൽ നിങ്ങൾ സ്റ്റാമിന സേവർ കുടിച്ചോ എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറും എഴുതി കൊടുക്കുന്നില്ല. ഇത് ഇവൾ തന്നെയാണ് ഡോക്ടറും ഇവൾ തന്നെയാണ് എഴുതി കൊടുക്കുന്നത്. അതായത് ക്രീം വിൽക്കുന്ന വേറെ ഉണ്ടല്ലോ, അവളെ വേറൊരു കോപ്പി, അവളെങ്ങനെ നെഗറ്റീവിൽ വന്നോ അതേപോലെ ഇവളെ നെഗറ്റീവ് പറഞ്ഞിട്ട് വന്നിട്ട് ഹിറ്റാവാൻ വേണ്ടി നോക്കിയാണ്. ഓക്കെ, ഈ സ്റ്റാമിന സേവർ കുടിക്കുന്ന ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ ഇന്ന് വന്നിട്ട് പറയും നിനക്ക് സ്റ്റാമിന ഇല്ല, നിൻ്റെ വൈഫിൻ്റെ ഇടയ്ക്ക് ഇത് കുടിച്ചിട്ടാണ് നീ തീർക്കുന്നുണ്ട്. നീ കമൻറ്റ് പോയിട്ട് നീ ഫേക്ക് അക്കൗണ്ടിലല്ലാതെ നീ ഡയറക്റ്റ് നല്ല നിൻ്റെ പേരും ഫോട്ടോവും വീഡിയോവും എല്ലാം കാണുന്ന ഒരു അക്കൗണ്ടിൽ വന്നിട്ട് ഇടും. എന്നിട്ട് നിനക്ക് നിൻ്റെ ഭാര്യൻ്റെ അടുക്ക പോകണമെങ്കിൽ ഈ സ്റ്റാമിന സേവർ ഇല്ലാതെ പോകാൻ വേണ്ടി പറ്റിയില്ലെങ്കിൽ പോയി ചത്തറടേ.